കടലുണ്ടി നഗരം സിദ്ദീഖിന്റെ മകൻ സവാദിന്റെ ഉടമസ്ഥതയിലുള്ള IND KL 06 MO 5366 ഹുദ എന്ന ഔട്ട്ബോർഡ് വള്ളം പരപ്പനങ്ങാടി ഹാർബറിന് തെക്കുവശം മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിവരവെ ശക്തമായ തിരമാലയിൽപ്പെട്ട് മറിയുകയും വള്ളത്തിലെ 23 മത്സ്യത്തൊഴിലാളികൾ കടലിൽ അകപ്പെടുകയും ചെയ്തു.
നിങ്ങൾ തോണി തെക്ക് വടക്ക് നിർത്തിയിട്ട് പാണ്ടി കെട്ടിങ്ങാണ്ട് അവരെ കൊണ്ട് വലിപ്പിച്ചോക്കാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി വരും. തോണി തെക്ക് വടക്ക് നിർത്ത്.
മോനെ, അവിടുന്ന് മാറിക്കാലോ.
തുടർന്ന് അടുത്തുണ്ടായിരുന്ന വള്ളങ്ങളിൽ കയറി മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുകയും രണ്ട് തൊഴിലാളികൾക്ക് നിസാര പരിക്കുകളോടെ പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. പ്രസ്തുത സ്ഥലത്ത് നിന്നും മറിഞ്ഞ ഔട്ട്ബോട്ട് വള്ളവും വലയും എഞ്ചിനും രക്ഷാപ്രവർത്തനം നടത്തി പരപ്പനങ്ങാടി ഹാർബറിന് തെക്കുവശം കരയോട് ചേർന്നെത്തിച്ചു. വലകൾക്കും തോണിക്കും എഞ്ചിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Tanur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.